മമ്മിയുടെ ഗിഫ്റ്റ് ഗിഫ്റ്റ് ബിച്ചു ബേബിയാണ് ഓപ്പൺ ചെയ്യുന്നത്. ബിച്ചുയുടെ മമ്മിയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഗിഫ്റ്റ് എല്ലാം ബിച്ചു ബേബിയാണ് ഓപ്പൺ ചെയ്യുന്നത്. എന്താണെന്ന് നോക്കിയേ. ആ, വാ, ഇതെന്തൊക്കെയാണെന്ന് നോക്കിയേ. വാച്ചുണ്ട്. ഇത് കണ്ടില്ലേ, ബിച്ചുയുടെ മമ്മിയുടെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണിതൊക്കെ. ഇനി ആ ഗിഫ്റ്റ് എടുത്തേ, ആ വാച്ച് എടുത്തേ. ഇതൊരു ഗിഫ്റ്റാണേ. ഇത് ഇത് കണ്ടില്ലേ, ഇത് വേറൊരു ഗിഫ്റ്റാണ്. ഇതുണ്ട് ബിച്ചുയുടെ മമ്മി ആ ഒരു ബാഗാണ്.
ഇത് ബാഡ്.
ബിച്ചുയുടെ മമ്മിയുടെ ഫ്രണ്ട്സ് കൊടുത്തതാണ് എന്ന് പറ പറ.
മമ്മിയുടെ
ഇത് നമുക്ക് നോക്കാം എന്താണെന്ന്. ഓ,
ഓ,
ഇത് പക്ഷെ പെർഫ്യൂം ആണെന്ന് തോന്നുന്നല്ലേ? ആ,
എന്റെ തോന്നുന്ന പെർഫ്യൂം.
പെർഫ്യൂമാണ്. പക്ഷെ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണ ഇച്ചിരി പാടാണല്ലേ?
Oh, oh.
ഉവ്വാ. ആ പിടിച്ച്
What is this?
നോക്കിയേ, കാണിച്ച്.
What is this?
വാ, ഇത് പിടിച്ച് കാണിച്ച്.
Hmm.
പിന്നെ ടോപ്പുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളെ. ആ നൈസ് മേഡം. പിന്നെ കേക്ക് കേക്ക് മുറിച്ചല്ലേ, ഇതാണ് ഞങ്ങളുടെ കേക്ക്. അപ്പം ഇതാ നമ്മൾ പായസം എല്ലാം റെഡിയാക്കി. ദിച്ചുവാവയ്ക്ക് പായസം കൊടുത്ത് നോക്കാം. നമ്മുടെ ടെസ്റ്റർ അല്ലേ, എന്നാ അടിപൊളിയാണെന്ന്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. മോളുടെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനലൊക്കെ കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിറന്നാളുകാർ ഇവിടെ എല്ലാം ഓഫീസിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ പോവാണ്. ഓക്കെ, ബൈ, സി യു എന്ന് എല്ലാവർക്കും.